ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നേക്കുന്നത് സിനാവിൽ തന്നെ ഒരു ഓൾഡ് ടൗൺഷിപ്പ് ഉണ്ട്. ആ ഓൾഡ് ടൗൺഷിപ്പിൻ്റെ അടുത്താണ് നമ്മുടെ കോട്ടയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ഭാഗത്താണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ കോട്ടയുടെയൊക്കെ പണി ചെയ്തേക്കണത് നിങ്ങൾ കണ്ടോട്ടാ. തനി നമ്മുടെ കളിമണ്ണുണ്ടല്ലോ അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. അത് കുഴച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കരിങ്കല്ലുണ്ടല്ലോ, നമ്മുടെ കരിങ്കല്ല് ഉരുണ്ട ഈ പാറകൾ പോലത്തെ അത് വെച്ചിട്ടാണ് ഇതിൻ്റെ ഭിത്തികൾ ചെയ്തേക്കണം. ഭിത്തികളാണെങ്കിലും നല്ല സൈസാണല്ലോ. നമ്മുടെ മറ്റേ ഹോളോ ബ്രിക്സൊക്കെ ഉണ്ടല്ലോ, ബ്രിക്സൊക്കെ വെച്ച് അതിനേക്കാളും രണ്ടിരട്ടിയുള്ള വീതിയാണ് ഇതിൻ്റെ ഈ കട്ട പോലെ ചെയ്തേക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണെങ്കിൽ എന്തോ മരം, എന്ത് മരമാണെന്ന് എനിക്ക് മനസ്സിലാവണ്ട. ആ മരം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തേക്കണം. അതിൻ്റെ മുകളിൽ ഈ ഈന്തപ്പനയുടെ ഓലയുടെ തണ്ടുണ്ടല്ലോ, ആ തണ്ട് ഓലയെ കളഞ്ഞിട്ട് ഓലയുടെ തണ്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ മിശ്രിതം തന്നെ, അതായത് നമ്മുടെ ഈ എനിക്ക് തോന്നുന്നു കളിമണ്ണ് പോലത്തെ സാധനം തന്നെ മുകളിൽ വെച്ചിട്ടാണ് പിന്നെ മുകളിലേക്ക് കെട്ടിപ്പോയേക്കണത്. നമുക്ക് ഉള്ളിലോട്ടൊക്കെ കയറി നോക്കാം. അപ്പം ഇതൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് വീണ ലെവലിലൊക്കെ നിൽക്കണത് കണ്ടോ. മുകളിലേക്ക് ഇത്ര നമ്മുടെ അവിടുത്തെ 2-3 നില കെട്ടിടത്തിൻ്റെ അത്രയും ഹൈറ്റിൽ സാധനം ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഇത് കോൺക്രീറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇതെങ്ങനെ ചെയ്തെന്നാണ് ഭയങ്കര ഒരു അത്ഭുതം തന്നെ കേട്ടാ. ഇതൊക്കെ നോക്കിയേ, റൂമൊക്കെ ചെറിയ റൂമാണ്ടാ, ഒരു 8 അടിയുള്ള റൂമായിരിക്കുള്ളേ. റൂം കണ്ടിട്ട് എനിക്ക് തോന്നണ ഒരു 8 അടി, ഏകദേശം ഒരു 8 അടിയുള്ള റൂമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഷെൽഫ് പോലെ ഉണ്ടാക്കാനാണെന്നുള്ളത് ചെറിയ ഗ്യാപ്പിലാണ് ഷെൽഫ് പോലെ 1 2 3 4 5 എണ്ണം ഉണ്ട് ഈ റൂമിൽ തന്നെ. മുകളിൽ സീലിങ് ഇതാണ് പരിപാടി, ഞാൻ നേരത്തെ കാണിച്ചെന്നില്ലേ അതേപോലെ തന്നെ സീലിങ്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് പിന്നെയും ഈ കട്ട തന്നെ കെട്ടി പൊക്കി ഇങ്ങനെ പോയേക്കുന്നത്. പക്ഷേ ഈ സാധനം ഇത്രയും മുകളിലേക്ക് ഇങ്ങനെ കെട്ടി ഉയർത്തി പോയിട്ടും ഇത് വീഴാണ്ടും ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കണ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇത്രയുണ്ട്. ഇതിൻ്റെ ഈ മതിലിൻ്റെ താഴത്തെ ഭിത്തിയുടെ വണ്ണം ഇത്രയുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് കയറിപ്പോയി നോക്കട്ടെ കേട്ടാ. സംഭവം പണ്ടത്തെ കിടില സെറ്റപ്പ് തന്നെ ആയിരിക്കും. ഏത് നൂറ്റാണ്ടിൽ പണിതേക്കണേന്നോ. ഉള്ളിലാണെങ്കിൽ നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ, ഒരു മനുഷ്യനിവിടെ കയറണില്ല. ഇത് മുകളിലേക്ക് ഞാൻ കാണിച്ചു തരാമേ. ഇത്രയും ഹൈറ്റിലുണ്ടാ, ഒരു മൂന്ന് നില കെട്ടിടത്തിൻ്റെ അത്രയും ഹൈറ്റിൽ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്താണെങ്കിൽ ഇതിനേക്കാളും വലുത് അപ്പുറത്ത് ഇതിൻ്റെ കോട്ടകളുണ്ട് കേട്ടാ. ഉണ്ടോ? എന്താണ് സംഭവം അല്ലേ? കിട്ടില്ലാണ്. അപ്പ അന്നത്തെ ആൾക്കാരെ സമ്മതിക്കണം. ഇത് പുറമേ നോക്കുമ്പോൾ നമ്മുടെ രാജസ്ഥാനിലെ കോട്ടകളില്ലേ അതേ മോഡൽ തന്നെ സാധനം. പക്ഷേ അതുപോലെ അത്ര ഭംഗിയായിട്ടൊന്നും സൂക്ഷിച്ചിട്ടൊന്നുമില്ല ഇവിടെ. നമ്മുടെ അവിടെയൊക്കെ എന്ന് വെച്ചാൽ സാധനം നല്ല പെയിൻ്റൊക്കെ അടിച്ച് സെറ്റ് ഇത് ഇതൊക്കെ അല്ലേ. ഇത് ഇപ്പൊ പൊളിഞ്ഞ് നാമാവശേഷമായ പോലത്തെ ഒരു അവസ്ഥയാണ്. അങ്ങനെയല്ല പറയണേ. ആ അതേപോലെയൊക്കെ ആയി വന്നിട്ടുണ്ട്. പൊളിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞ് ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ ആണുണ്ടല്ലോ. അപ്പം അതിയൊന്ന് കയറി നോക്കാം, വീഴുമെന്നറിയാൻ പാടില്ല. ഉണ്ടോ സീലിംഗ്? അതായത് ഞാൻ പറഞ്ഞില്ലേ ആ നേരത്തെ ഈ ആ പലക ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഈന്തപ്പനയുടെ കോല് നിരത്തി വെച്ചിട്ട് ഇങ്ങനെ ഫ്ലോർ ചെയ്തേക്കണം. അങ്ങനെയാണ് ഈ മുകളിൽ കോൺക്രീറ്റിൻ്റെ സംഭവം സെറ്റ് ചെയ്തേക്കണം. കണ്ടാ? അപ്പം അതിൻ്റെ ഏറ്റവും മുകളിലാണ് കയറിയിരിക്കണത്. അപ്പം ആദ്യത്തെ നിലയിലാണ് ഞാൻ കയറി നിൽക്കണത്. കണ്ടാ, ഇങ്ങനെയാണ് ഇതൊക്കെ ഉപയോഗിച്ചിരുന്നത് വെച്ച്. ഓ മുകളിൽ കയറിയിട്ട് 8ൻ്റെ പണി ഇറങ്ങാനായിട്ട് ഒന്നാമത്തെ ഈ കൽപ്പൊടിയുടെ സാധനം കാരണം സ്റ്റെപ്പൊക്കെ സ്ലോപ്പ് പോലെ, അതും വളരെ വീതി കുറഞ്ഞ സ്റ്റെപ്പാണ്, എങ്ങും പിടിക്കാനും പറ്റണില്ല. ഓ ഇറങ്ങി ഭാഗ്യത്തിന് താഴെത്തി. ഇവിടെയും ഒരു സ്റ്റെപ്പ് കാണുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കയറിയതിലും ഇത്തിരി വീതിയുള്ള സ്റ്റെപ്പാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ് താഴ്ത്ത് വീഴുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും കയറി നോക്കാം. പണ്ടത്തെ കോൺക്രീറ്റും സംഭവമൊന്നും അല്ലല്ലോ, അത് കാരണം എത്രത്തോളം ഉറപ്പുണ്ടാവുമെന്ന് അറിയാൻ പാടില്ല. ഇവിടം വരെ വലിയ കുഴപ്പമില്ല, ചിലപ്പോൾ അങ്ങോട്ടൊക്കെ ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിഞ്ഞ് നേരെ താഴേക്ക് പോകും. അതേപോലത്തെ സീനാണ് ഇവിടെ. എന്തായാലും ഞാൻ കാണിച്ചു തരാം, ചിലപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കണ്ടത്, ഇതിൻ്റെ മുകളിലേക്ക് ചവിട്ടി കഴിഞ്ഞാൽ അതെ നമ്മുടെ കമ്പിക്ക് പകരം ഇട്ടേക്കണത് ഈ ഈന്തപ്പനയുടെ കോലാണല്ലോ, അതാണ് നേരെ താഴേക്ക് പോകും. അതുകൊണ്ടാണ് ഇവിടം വരെ കയറിയേക്കണത്, നേരെ അപ്പുറത്തേക്ക് കയറണില്ല.
ഇതേപോലത്തെ റൗണ്ടിലുള്ള കോട്ട കണ്ടേക്കണത് പാലക്കാട് ഫോർട്ടിലൊക്കെ പോയപ്പോഴാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പീരങ്കി വെക്കാനുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിലൊരു ഹോളുണ്ടല്ലോ, ഉള്ളിൽ കൂടെ ഒന്ന് കയറി നോക്കട്ടെ. ആ എത്തി, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് വെറുതെ റൗണ്ട് മാത്രമുള്ളല്ലോ. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് വല്ല പീരങ്കിയൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് ആയിരിക്കും എന്ന് വിചാരിച്ച്. കണ്ടാ പാറ വെച്ച് സെറ്റ് ചെയ്തേക്കണ. ഇവരങ്ങോട്ട് സംരക്ഷിക്കണമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പൊളിഞ്ഞൊക്കെ പോയേക്കണ സാധനം. അപ്പം ഞാൻ ആലോചിക്കണേ, ഇപ്പം ഇവിടെ ഒരു ഹോളുണ്ടായിരുന്ന കാരണം ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുത്, അല്ലെങ്കിൽ ഇവർ ഇതിൻ്റെ മുകളിൽ എങ്ങനെ വരും? ചിലപ്പോൾ ടോപ്പിൽ കൂടി വല്ല വഴി ഉണ്ടായിരുന്നായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലുള്ള സാധനമൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണതായിരിക്കുള്ളൂ. അവിടെ ഇരുന്നായിരിക്കും എന്തെങ്കിലും സംഭവമൊക്കെ സെറ്റ് ചെയ്തെന്ന് വെച്ച്. ഈ തൂണിൻ്റെ ഒക്കെ ഒരു വലിപ്പം നോക്കിയാൽ എൻ്റെ കൈ പിടിച്ചിട്ട് കൂടെ എത്തണില്ല, അത്രയ്ക്ക് വണ്ണുള്ള തൂണാണ്. പിന്നെ ഇത് പണ്ട് കാലത്ത് ഈ സംഭവം ഇരുമ്പിൻ്റെ ചങ്ങലയും പൊളത്തൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ ഇതിൻ്റെ മുകളിൽ. എന്തായാലും അന്നത്തെ പണിയൊക്കെ സമ്മതിക്കണമല്ലേ. നോക്കി ഇറങ്ങാം, അല്ലെങ്കിൽ വല്ല പണി കിട്ടും. ഒന്നാമത്തെ ഇവിടെ ആരും വന്നില്ല. കണ്ടോ, ഇത് ഈ ടൈപ്പ് പാറകൾ കൊണ്ടാണ് ചെയ്തേക്കണത്. പാറയും കളിമണ്ണും കൂടി ഇടക്കിടക്ക് വെച്ചിട്ടാണ്. ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്നാവും ഇതൊക്കെ. ആ നമുക്കൊരു ഏലസ് കിട്ടി കേട്ടാ. ആ ഏലസൊന്നും അല്ലെന്നോണ്ട് ഇതെന്താണ് ബുള്ളറ്റിൻ്റെ പണ്ടത്തെ ആ ഇരട്ടക്കോട് തോക്കെന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ബുള്ളറ്റ് പോലെ ഇരിപ്പുണ്ട്. അതെ ബ്രിട്ടീഷ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള സാധനം ഇരിക്കുന്നത്. 303 ബ്രിട്ടീഷ്. പിന്നെ എന്തോ സംഭവമുണ്ട്. ഇതന്നെ സാധനം. ഉള്ളിലൊന്നുമില്ല, ഉള്ളിൽ മണ്ണ് കയറിയിരിക്കുകയായിരുന്നു. എന്തായാലും ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കണ്ടാ. ഇത് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ആ തോക്കൊക്കെ ഇങ്ങനെ അടുത്തെടുത്തിട്ട് ഉള്ളിലിട്ടിട്ട് സംഭവം സെറ്റ് ചെയ്യണത് കൊള്ളാം. അപ്പോൾ അത് തന്നെ ആയിരിക്കുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞേക്ക്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഞാനിവിടെ നിലത്തൊക്കെ നോക്കി കിടന്നപ്പോൾ ഈ ഒരു സാധനം കൂടി കിട്ടിയിട്ടുണ്ട്. താക്കോലാണെന്ന് തോന്നണം, പണ്ടത്തെ എന്തെങ്കിലും ആയിരിക്കും. അതേ മോട്ടോർ ഇരിപ്പുണ്ട്. ഒറ്റ ഗാഡി മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ സംഭവമുണ്ട്. സ്വർണ്ണമൊന്നുമല്ല കേട്ടോ, എന്ത് ലോഹമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ഒരു ചെറിയൊരു ഇരുട്ടുമുറി പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് ചെന്ന് നോക്കാം, എന്തെങ്കിലും സംഭവം ഉണ്ടാകാൻ നോക്കാട്ടാ. ആരും പേടിക്കരുത്. ഒന്നും കാണുന്നില്ല, ഭയങ്കര നിശബ്ദത മാത്രം. ഇത് പഴയ മറ്റേ വിറകൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിലല്ല ഒന്ന് ഫോളോ ചെയ്തിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കാണാൻ പറ്റും. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബായ്.